Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബീച്ചിൽ നോമ്പ് തുറക്കാൻ പോയൊരു ചെറിയ വീഡിയോ ആണ്.
ദുവാ പൂച്ചക്കുട്ടി യേശുവിനെ കണ്ടുവോ? ആ,
ബീച്ചിൽ പോകാന്ന് പറഞ്ഞ സന്തോഷമാണ് ഓളെ മുഖത്ത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പം തന്നെ ഏകദേശം അഞ്ച് മണി ആവാനായിട്ടുണ്ടായിന്. പിന്നെ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ഉണ്ടായതിനോട് തന്നെ എന്താ കുറേ സമയം വൈകിയിട്ടുണ്ടായിന്. പിന്നെ കോഴിക്കോട് ബീച്ചിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സമയത്ത് നല്ല ബ്ലോക്കും അല്ലേ ഉണ്ടാവുക. എത്രയൊക്കെ നേരത്തെ ഒരുങ്ങിയാലും ആ സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ നേരം വൈകും. അപ്പോൾ ഏതായാലും നമുക്ക് പോണ വീഡിയോസൊക്കെ കാണാം. ബീച്ചിലേക്ക് പോണ വഴി നല്ല തിരക്കായതിനോട് തന്നെ അവിടെ ട്രാഫിക് പോലീസ് തിരിച്ച് വേറെ റൂട്ടിന് പോകാനാണ് പറഞ്ഞത്. നേരെയുള്ള റൂട്ടിന് പോവാതെ എല്ലാ എല്ലാ വഴിയും പോയ വഴി നല്ല തിരക്കും ബ്ലോക്കും ഉണ്ടായിനി. പിന്നെ അതിൻ്റെ ശേഷം ലാസ്റ്റ് ബീച്ചിലെത്തി. നോമ്പ് തുറൻ്റെ സമയമായതിനോട് അവിടെ ഫുൾ ആൾക്കാരേനി. ബീച്ചിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള ആൾക്കാരും അല്ലാതെയുള്ള ആൾക്കാരും. അപ്പോൾ ഓരോ വണ്ടിയും എല്ലാ എല്ലാ വണ്ടിയും കൂടി കൂട്ടി പാർക്കിങ്ങിനൊന്നും സൗകര്യമില്ലേനി. ഞങ്ങൾ കാറിൽ പോയതിനോട് തന്നെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവേനി. ഒന്നാമത് നല്ല തിരക്കുണ്ടേനി. നോമ്പ് തുറക്കാനുള്ള സമയമായതിനോട് തന്നെ നല്ല തിരക്കുണ്ടേനി. പിന്നെ കുറേ മുന്നോട്ട് പോയതിൻ്റെ ശേഷമാണ് ഒരു പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം കിട്ടിയത്. അത് ഈ ബീച്ചിൻ്റെ തിരക്കുന്നൊക്കെ വിട്ടിട്ട്, കടകളൊക്കെ ഉള്ള തിരക്കുന്ന് വിട്ടിട്ട് കുറച്ച് അപ്പുറത്തേന് ഞങ്ങൾ പാർക്ക് ചെയ്തിന്. അവിടെ എത്തിയപ്പോഴത്തേന് തന്നെ മഴ നല്ല മഴ ഇങ്ങനെ ചാറൽ തുടങ്ങിന്. നല്ല നല്ല മഴ വരുന്നുണ്ടേനി. അപ്പോൾ നാട്ടിലൊക്കെ നല്ല മഴയേനിന്നാണ് പറഞ്ഞിന് ആ സമയത്ത്. കഷ്ടപ്പെട്ട് എങ്ങനെയോ ഒരു പാർക്കിങ് ഒപ്പിച്ചെടുത്തപ്പോഴത്തേനും നല്ല മഴ നല്ലോണം ചാറി തുടങ്ങിനി. പിന്നെ കുറഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങളെത്തിയ ആ ബാത്തിന്റെ അടുത്തുള്ള ബീച്ചിലേക്ക് നടന്ന്. അവിടെ എത്തിയപ്പോൾ കുറേ ആൾക്കാർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നി വന്നിട്ടുണ്ടേനി. പക്ഷേ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടേനി നല്ല മഴയായിരിക്കും ബീച്ചിലൊക്കെ, നല്ല മഴക്കാറുണ്ടേനി ഞങ്ങൾ പോരുമ്പോൾ. പക്ഷേ പിന്നെ ഞങ്ങൾ ഏതായാലും പോകുന്നില്ല വിചാരിച്ച് അങ്ങനെ പോന്നതേനി. ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നതൊക്കെ ഞങ്ങൾ ഇപ്പുറത്ത് ഒരു ചെറിയൊരു ഇതുണ്ടേനി, അവിടെ ഇരുന്നിട്ടേനി. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒക്കെ അവിടെ എടുത്ത് വെച്ച്. മഴ നല്ല മഴ ഇങ്ങനെ ചാറിയോണ്ടിരിക്കണ്ടേനി. അപ്പോൾ ഞങ്ങൾ വേഗം ഏതായാലും എടുത്ത് വെച്ചതല്ലേ, അപ്പോൾ അങ്ങനെ വേഗം കഴിച്ച്. പിന്നെ ബീച്ചിൽ പോയാൽ പിന്നെ ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ ഐസൊരതിയോ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഐസൊരതി വാങ്ങി എന്താ കഴിച്ച്. പിന്നെ നോമ്പായതിനോട് തന്നെ എല്ലാവരും ക്ഷീണിച്ചിനി. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ തിരിച്ച് പോന്ന്. വണ്ടി പാർക്ക് ചെയ്തത് കുറച്ച് വിട്ടായതിനോട് തന്നെ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ട് നടക്കാണ്ടേനി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.